ദിവസങ്ങളായി തോരാതെ പെയ്യുന്ന മഴയിൽ വീടുകളിലെ വെള്ളക്കെട്ടിന് പരിഹാരം കാണാനാകാതെ വലയുകയാണ് പലരും. വ്യാപകമായ നിലം നികത്തലും വീടുകളുടെ ചുറ്റുവട്ടങ്ങളിലെ അശാസ്ത്രീയ നിർമ്മാണ രീതികളുമൊക്കെ മഴക്കാലത്ത് ഇത്തരം വെള്ളക്കെട്ടിന് കാരണമാകുന്നു. കൊല്ലത്ത് നിന്നും സുജിത് സുരേന്ദ്രൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഞാനിപ്പോഴുള്ളത് കൊല്ലം ബൈപ്പാസിൽ ആ, മേവറത്തിന് സമീപത്തുള്ള ആ, പാലത്തറയ്ക്കും മേവറത്തിനും ഇടയിലുള്ള സ്ഥലത്താണ്. ഇവിടെ ആ, ദേശീയപാതയുടെ നിർമ്മാണം പുരോഗമിക്കുന്ന ആ ഭാഗത്തെ ആ, ഒരു വീടിന് മുന്നിലാണ്. ഈ വീട് ആ, ഇപ്പോൾ പകുതിയോളം ആ, മുട്ടറ്റം വെള്ളം ഈ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഞാൻ ഈ ആ, വീടിൻ്റെ ഉള്ളിലെ ദൃശ്യങ്ങൾ കൂടി കാണാം. ഇത് ഈ സമാനമായ അവസ്ഥ തന്നെയാണ് ഇവിടുത്തെ ആ, പല വീടുകളിലും ഉള്ളത്. ആ, ഇപ്പോൾ ആ, നമുക്ക് നോക്കാം, വീ- ഓ, വീടിനുള്ളിലും ശക്തമായി വെള്ളം കയറിയിരിക്കുകയാണ്. ആ, ഇവിടുത്തെ താമസക്കാർ ഇപ്പോൾ ഈ വീ വെള്ളം നീക്കം ചെയ്യുന്ന ആ ആ, പ്രവർത്തികളിലൊക്കെയാണ്. നമുക്ക് ചോദിക്കാം, ചേട്ടാ എന്താ പേര്?
എൻ്റെ പേര് ലീലാകൃഷ്ണൻ.
എന്താ ഈ ഇവിടുത്തെ ഒരു അവസ്ഥ എന്താ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി.
ഈ അവസ്ഥ പിന്നെ ഇത്ര നാളായിട്ട് കഴിഞ്ഞ വർഷം വരെ ഈ പ്രശ്നമില്ലായിരുന്നു. അത് പിന്നെ ലാലാസിൻ്റെ അവിടെ ഒരു കുളം അവർ സ്റ്റോറേജ് ചെയ്യാൻ വേണ്ടി കുഴിച്ചിട്ട്, ഈ കുഴിയെന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാം ഈ നാല് വശവും പൊങ്ങി കിടക്കുന്ന സ്ഥലമാണ്. ഈ ഈ സ്ഥലം മാത്രം താഴ്ന്നു കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ എവിടെയെങ്കിലും നമ്മൾ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഈ റൊട്ടേറ്റ് ചെയ്യുന്ന വെള്ളം മേലോട്ട് വരും. ആ കുഴിയാണ് പ്രശ്നം. അത് വേണേൽ കാണിച്ചു തരാം. ഞാൻ അത് പറയുകയും ചെയ്തു അവരടുത്ത്, ആ കുഴി അടയ്ക്കാൻ പറഞ്ഞു ആദ്യം. കാരണം അവർ രണ്ട് മൂന്ന് ദിവസം കൊണ്ടേ വെള്ളം അടിച്ചു കളയുക.
എന്താ ആവശ്യത്തിന് വേണ്ടി എടുത്ത കുഴിയായിരുന്നത്?
എന്തോ നമുക്കറിയില്ല. ഞാൻ ചോദിച്ചാൽ പറയുന്നത് തന്നെ ഡിസ്ട്രിക്ട് കളക്ടർ പറഞ്ഞു പോലോ അങ്ങനെ ചെയ്യാൻ. അത് ചെയ്യുന്നതിന് ചെയ്യണമെന്ന് രീതി വേണ്ടേ? പിന്നെ
ആ അത്തരം ഒരു അശാസ്ത്രീയമായ കുഴിയുടെ നിർമ്മാണം കൊണ്ടാണ് അതാണ് ഈ വെള്ളക്കെട്ടിന് കാരണം.
അല്ല, ശാസ്ത്രീയമായിട്ടല്ല അവർ ചെയ്തിരിക്കുന്നത്. ചുമ്മാ ഇങ്ങനെ കുഴി കുഴിയെടുത്ത് ഞെട്ടിരിക്കുക. അപ്പോൾ അടിയിൽ നിന്നുള്ള വെള്ളം ഈ ഊറ്റുണ്ടല്ലോ, കാരണം ഹൈറ്റാണല്ലോ, നാല് വശം ഹൈറ്റാണ്. അപ്പോൾ ആ ഹൈറ്റിൽ നിന്ന് മഴ പെയ്യുന്ന വെള്ളം നേരെ വന്നിട്ട് ഇവിടുന്ന് ഊറ്റ് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കും. എക്സാമ്പിൾ നമ്മുടെ ബോഡി, നമ്മുടെ ബോഡിയിൽ ബ്ലഡ് ബ്ലഡ് സർക്കുലേഷൻ ചെയ്തില്ലേ, എവിടെയെങ്കിലും ഒന്ന് കട്ട് ചെയ്യും, ഇച്ചിരി ഹൈറ്റായ സ്ഥലത്ത് കട്ട് ചെയ്യും, ബ്ലഡ് പോയില്ലയോ? ഇതാണ് പ്രശ്നം അവിടെ.
അതായത് ഇത്തരത്തിലുള്ള ഒരു അശാസ്ത്രീയമായൊരു കുഴിയുടെ നിർമ്മാണം, ആ കുഴിയിൽ വെള്ളം നിറഞ്ഞതും അതിലേക്ക് ഊറ്റ് കൂടുതൽ ഇറങ്ങിയതുമാണ് ഇത്തരത്തിൽ വെള്ളക്കെട്ട് ഈ പ്രദേശങ്ങളിലെ വീടുകളിൽ ഉണ്ടാകാൻ കാരണമെന്നാണ് ഇത് ഈ വീട്ടുടമ പറയുന്നത്. നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, ഈ ഫർണിച്ചറുകളൊക്കെ തന്നെ മാറ്റി വെച്ചിരിക്കുന്ന, പൊക്കത്തിലേക്ക് വെച്ചിരിക്കുന്ന അവസ്ഥയാണ്. നമുക്ക് ഉള്ളിലും ഈ വീടിൻ്റെ എല്ലാ വീട് വീടിൻ്റെ ഉള്ളിൽ എല്ലാ മുറികളിലും വെള്ളം കയറിയിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഉള്ളത്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്.
ഇത് ഈ പ്രദേശത്തെ പല വീടുകളുടെയും അവസ്ഥ ഇങ്ങനെ തന്നെയാണ്. ഈ പ്രദേശത്തെ ദേശീയപാതയുടെ നിർമ്മാണം നടക്കുന്ന വീടുകളുടെ സമീപ ദേശീയപാതയുടെ നിർമ്മാണം നടക്കുന്ന പ്രദേശങ്ങളിലെ പല വീടുകളുടെയും ഒരു അവസ്ഥ കൂടിയാണിത്. നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അടുക്കളയിലും അടക്കം എല്ലാ ഇടത്തും വെള്ളം, ശക്തമായ വെള്ളം കെട്ടി നിൽക്കുന്ന അവസ്ഥയാണ് ഉള്ളത്. അടുക്കളയാണിത്. അടുക്കളയുടെ ഏതാണ്ട് എല്ലാ ഭാഗങ്ങളിലും വെള്ളം കയറിയിരിക്കുന്ന ഒരവസ്ഥ. ബാത്റൂമുകളിലൊക്കെ തന്നെ വെള്ളം കയറിയിരിക്കുന്നു. ഒരു വല്ലാത്ത അവസ്ഥയാണ് ഈ വീടുകളിലെല്ലാം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത്, മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഇന്നലെയൊക്കെ എങ്ങനെയാണ് ദിവസം കഴിച്ചു കൂട്ടിയത്?
കഴിച്ചു കൂട്ടിയെന്ന് പറഞ്ഞാൽ താമസിക്കാൻ പറ്റില്ലല്ലോ. മേളിൽ വേറെ വീടിൻ്റെ മേളിൽ കയറി.
അതായത് ഇവിടെ സമീപത്തുള്ള ഒരു വീടിൻ്റെ ഉള്ളിൽ വീടിൻ്റെ ടെറസിലാണ് ഇവർ കഴിഞ്ഞ ദിവസം ഒരു ഒരു സമീപത്തുള്ള ഒരു വീട്ടിൽ തന്നെ ഒരു ഓഫീസ് മുറി ഓഫീസ് മുറിയിലേക്കാണ് വീട്ടിലെ കുടുംബാംഗങ്ങളൊക്കെ തന്നെ അങ്ങോട്ട് മാറിയിരിക്കുന്ന ഒരവസ്ഥയാണ്.
നമ്മുടെ തന്നെ ഓഫീസത്.
ഈ വെള്ളം ഇനി എങ്ങനെ ഇറങ്ങും, എപ്പോഴിറങ്ങും എന്നുള്ള കാര്യവും ഇവർക്ക് അറിയുന്നില്ല അറിയില്ല. എങ്ങനെ ഈ വെള്ളം നീക്കം ചെയ്യും എന്നുള്ള കാര്യത്തിലും ഇവർ വലിയ ആശങ്കയിലാണ്. ഈ സമാനം
നാല് ദിവസം കൊണ്ട് ഈ അവസ്ഥ.
നാല് ദിവസമായിട്ട് ഈ ഒരു അവസ്ഥയിലാണ് ഈ വീടും പരിസരവും ഈ ഇവിടുത്തെ സമീപത്തെ വീടുകളൊക്കെ തന്നെ. ഇനി ഇതിനെ എങ്ങനെ മറികടക്കും എന്നുള്ളൊരു ആശങ്കയിൽ തന്നെയാണ് അവർ. എന്തായാലും ഇത് തന്നെയാണ് ഇപ്പോൾ കൊല്ലത്തെ പല മേഖലകളിലെയും ഒരു അവസ്ഥ.